സ്വർണ്ണവില ഇടിയാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഡോളർ സ്ട്രെങ്തനിങ് നടത്തി. അതേപോലെ തന്നെ ചൈന യു എസ് ടെൻഷൻസിൽ കുറച്ച് അയവ് വന്നിട്ടുണ്ട് ട്രേഡ് കാര്യത്തിൽ. എങ്കിൽ കൂടിയും ചൈന അതിജീവിക്കുകയാണ്. പല മറ്റുള്ള മെഷേഴ്സും എടുത്തിട്ട് യു എസ് താരിഫുകളിൽ നിന്നും നല്ല രീതിയിലുള്ള എക്കണോമിക് റിപ്പോർട്ടുകളാണ് ചൈനയിൽ നിന്ന് വരുന്നത്. ഓയിൽ പ്രൈസ് മുകളിലേക്ക് പോയി. ഇന്ത്യയുടെ അതിർത്തിയിലും ചെറിയ രീതിയിലുള്ള വെടിവെപ്പുകളും മറ്റുള്ളതൊക്കെ നടക്കുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. റിസ്ക് അസറ്റുകളിലേക്ക് കുറച്ചൊക്കെ ആളുകൾ അല്ലെങ്കിൽ റിസ്ക് അസറ്റുകളൊക്കെ കുറച്ചൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ നിന്നിട്ടുണ്ട്. ഇതുവരെ റിസ്ക് അസറ്റുകളൊക്കെ യു എസ് റിസ്ക് റിസ്ക് അസറ്റുകളിൽ നിന്നൊക്കെ എല്ലാവരും പോയിട്ട് ഗോൾഡ് ആയ സേഫ് ഹെവനിലേക്ക് വന്നതായിരുന്നു കാരണം സ്വർണ്ണവില ഉയരാൻ കാരണം. ഇറാനിലാണെങ്കിൽ ബ്ലാസ്റ്റിൽ നാൽപ്പത് പേര് കൊല്ലപ്പെടുകയും ആയിരം പേർക്ക് ആയിരത്തിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. നോർത്ത് കൊറിയ കൺഫേം ചെയ്തിട്ടുണ്ട് അവർ ട്രൂപ്സിനെ അയച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക അമേരിക്ക പറയുന്നത് ഞങ്ങളിപ്പോൾ ഇതിൽ നിന്ന് റഷ്യ ഉക്രൈൻ നിന്ന് ഒഴിയുമെന്നാണ് പറയുന്നത്. ഇത് വേഗം ഡീലായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഡീലാക്കണം. ഗോൾഡ് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു എൺപത് നൂറ്റി ഇരുപത് രൂപ ഒരു എൺപത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വാങ്ങാനുള്ള ആളുകൾ ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യുന്ന ചെയ്യുക. എന്തായാലും ഈ മിഡിൽ ഓഫ് the week സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും അതേപോലെ തന്നെ നോൺ ഫാം പേറോൾ ഡേറ്റയും വരുന്നതോടുകൂടി.